അൽബയാൻ ഓൺലൈനിലൂടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലർക്കും ധാരാളം സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെറിയ വാക്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായി, നിങ്ങൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങളുണ്ടാവാം, എനിക്കും അതുപോലെ ഒരു രാഷ്ട്രീയമുണ്ടായിരിക്കാം. നിങ്ങളും വ്യത്യസ്തമായ മത സംഘടനകളിൽ ഉള്ള ആളുകളായിരിക്കാം, എനിക്കും അതുപോലെ തന്നെ മത സംഘടന ഉണ്ടായിരിക്കാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കോ ഇത്തരം വിഷയങ്ങൾ പറയുന്നതിനോ ഉള്ള വേദിയല്ല അൽബയാനിൻ്റെ ഈ വേദി എന്നുള്ളത് ആദ്യമായി ഉണർത്തുകയാണ്. മാത്രമല്ല, പഠിതാക്കളായ ആളുകൾക്ക് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏതെങ്കിലും പഠിതാക്കളിൽ നിന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രയാസങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ആർക്കും തന്നെ ഏതൊരു സമയത്തും അത്തരം പരാതികൾ പറയാവുന്നതാണ്. കൃത്യമായ നടപടികൾ നാം എടുക്കുന്നതാണ് എന്നതുകൂടി സൂചിപ്പിക്കുകയാണ്. കാരണം അൽബയാനിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മലയാളം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, മലയാളം പറഞ്ഞാൽ മനസ്സിലാകുന്ന, ഖുർആനിൽ വിശ്വാസമുള്ള ഏതൊരാൾക്കും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലുള്ള തെറ്റുകൾ തിരുത്തപ്പെടുന്നതിന് വേണ്ടിയും പരിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുമുള്ള വേദിയാണ്.